നിങ്ങൾ കണ്ടല്ലോ, റോഡ് തടഞ്ഞ് ബസ്, ട്രാൻസ്പോർട്ട് ബസ് തടഞ്ഞു നിർത്തി ഹുങ്ക് കാണിക്കുന്ന ഒരു മേയറാണ് നമ്മുടെ മുന്നിലുള്ളത്. അപ്പോൾ അവരിൽ നിന്ന് കൂടുതലൊന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല.
കുടുംബങ്ങളോട് ഒരു ദാക്ഷിണ്യവുമില്ലാതെ സ്വന്തം കാര്യം സിന്ദാബാദ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ജീവിക്കുന്ന ഈ നേതാക്കളെ വളർത്തരുത്, നിങ്ങൾ വോട്ട് ചെയ്യരുത് എന്നുകൂടി ആം ആദ്മി പാർട്ടി പറയാൻ ആഗ്രഹിക്കുകയാണ്.
അവർക്ക് കൃത്യമായ ഒരു ധാരണയില്ല. കാരണം അവർക്ക് സ്ഥാനം മാത്രമേ ഉള്ളൂ, അവർക്ക് സ്ഥാനമേ ഉള്ളൂ. ഭരിക്കുന്നത് പാർട്ടിയാണ്.
ബസ് ഡ്രൈവറെ ചീത്ത വിളിച്ചുകൊണ്ട്, ആക്രോശം കാണിച്ചുകൊണ്ട്, റോഡ് ചുറ്റിത്തിരിഞ്ഞ് നടന്നുകൊണ്ട് തിരുവനന്തപുരം നഗരനിവാസികളുടെ ഒരു പ്രശ്നത്തിലും ഒരു സൊല്യൂഷൻ പോലും കൊടുക്കാൻ കഴിയാത്ത ഈ ഒരു നേതാവിന് അല്ലെങ്കിൽ മേയറെ നമുക്കെന്തിനാ ആവശ്യം?
നമസ്കാരം. തിരുവനന്തപുരം നഗരസഭാ mayor arya rajendran ദുർഭരണത്തിനെതിരെ കഴിഞ്ഞ ദിവസം BJPയും കോൺഗ്രസും വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ആം ആദ്മി പാർട്ടിയും ഇത്തരത്തിൽ നഗരസഭയുടെ ദുർഭരണത്തിനെതിരെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭ പരിപാടികളുമായി രംഗത്ത് വന്നിരിക്കുകയാണ്.
നാട്ടുകാർ വെള്ളത്തിൽ കൊല്ലുന്നേ കൊല്ലുന്നേ തിരുവനന്തപുരം ജനതയെ കൊല്ലുന്നേ, മേയറുട്ടി കൊല്ലുന്നേ, രാജിവെക്കൂ മേയറുട്ടി, നാണമില്ല മേയറുട്ടി, ഇൻകുലാബ് സിന്ദാബാദ്, പ്രതിഷേധം പ്രതിഷേധം, ആം ആദ്മി പാർട്ടിയുടെ പ്രതിഷേധം, ആം ആദ്മി പാർട്ടിയുടെ പ്രതിഷേധം, നാണക്കേട് നാണക്കേട്, പ്രതിഷേധം പ്രതിഷേധം, ആം ആദ്മി പാർട്ടിയുടെ പ്രതിഷേധം. ഈ കൈകൾ തരില്ല, രാജിവെക്കൂ, പുറത്തു പോകൂ. കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല. അറിയ ഭരണം കത്തട്ടെ, കത്തട്ടെ, പ്രതിഷേധം കത്തട്ടെ. രാജിവെക്കൂ, രാജിവെക്കൂ, രാജിവെക്കൂ മേയറൂട്ടി.
വളരെ ദയനീയമായ ഒരു അവസ്ഥയിലൂടെയാണ് നാം തിരുവനന്തപുരം നിവാസികൾ കടന്നു പോകുന്നത്. സ്മാർട്ട് സിറ്റി എന്നതിൻ്റെ പേരിൽ, സ്മാർട്ട് സിറ്റി വേണ്ട എന്നാരും പറയുന്നില്ല, സ്മാർട്ട് സിറ്റിയുടെ പേരിൽ നാം അനുഭവിക്കുന്ന ദുരിതം, ഈ നഗരവാസികൾ അനുഭവിക്കുന്ന ദുരിതം ജനങ്ങളുടെ മുൻപിൽ തുറന്നു കാട്ടുക, മേയറുടെ മുൻപിൽ അവതരിപ്പിക്കുക, അവർക്ക് സമർപ്പിക്കുക എന്നതാണ് ഞങ്ങളുടെ ഇന്നത്തെ ഈ പാർട്ടിയുടെ, ഞങ്ങളുടെ ഈ ചടങ്ങിൻ്റെ ലക്ഷ്യം. അതിലേക്കായി ആഗതമായി നമ്മുടെ സ്വാഗതം ആശംസിക്കുന്നതിലേക്കായി ജില്ലാ സെക്രട്ടറി ശ്രീ ജയേഷിനെ ക്ഷണിക്കുകയാണ്.
സ്കൂളുകളിൽ പോകാൻ തുടങ്ങുന്ന വിദ്യാർത്ഥികളെയുമെങ്കിലും കൺസിഡർ ചെയ്തുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് നടപടികളിലേക്ക് മുന്നോട്ട് പോകണം. നിങ്ങൾക്ക് റോഡ് നിർമ്മിക്കാൻ കഴിയില്ലെങ്കിൽ നമ്മുടെ പഴയ റോഡ് തിരിച്ചു തന്നേക്കൂ. നമുക്ക് സ്മാർട്ട് റോഡൊന്നും ഇപ്പൊ വേണ്ട വേണ്ട എന്ന് പറയുന്നില്ല, പക്ഷെ നിങ്ങൾക്കത് ചെയ്യാനുള്ള കേപ്പബിലിറ്റി ഇല്ല. അങ്ങനെ ഒരു സംവിധാനം അല്ലെങ്കിൽ അങ്ങനെ ഒരു ഭരണ സംവിധാനം കോർപ്പറേഷനിൽ എന്ന് വന്നു ചേരുന്നോ അന്ന് മാത്രമേ ഇത്തരത്തിലുള്ള പുരോഗമനാത്മകമായിട്ടുള്ള പ്രോജക്റ്റുകൾ ഈ നഗരത്തിൽ നടപ്പാകുകയുള്ളൂ. ഇപ്പൊ നമുക്ക് തന്നെ അറിയാം, നിങ്ങളുടെ കോർപ്പറേഷന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള റോഡില് മെറ്റൽ കുന്നുകൂടി കിടക്കുകയാണ്. ബൈക്ക് യാത്രികർ എത്ര അപകടകരമായ രീതിയിലാണ് അവിടെ ബൈക്ക് ഓടിക്കുന്നത്. അവരുടെ ജീവന് ഒരു പുല്ലുവിലാലും നിങ്ങൾ കൽപ്പിക്കുന്നില്ലേ? നിങ്ങൾ കുറച്ചെങ്കിലും മനസ്സിലവ് കാണിച്ചുകൊണ്ട് ആം ആദ്മി പാർട്ടിയുടെ ഈ ഒരു അപേക്ഷ സ്വീകരിച്ചുകൊണ്ട് ജനങ്ങളെ കൂടെ നിന്ന് ദയവ് ചെയ്ത് ഈ പ്രശ്നം പരിഹരിക്കണമെന്ന് അപേക്ഷിക്കുകയാണ് നിങ്ങളോട്. അല്ലാത്ത പക്ഷം ആം ആദ്മി പാർട്ടിയുടെ പ്രതിഷേധ സമരം തുടരുക തന്നെ ചെയ്യും. ഞങ്ങൾ ജനങ്ങൾക്ക് ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് നിങ്ങൾക്കെതിരെ പ്രചരണം നടത്തുക തന്നെ ചെയ്യും. കഴിവുകെട്ട സർക്കാരാണ് ഇവിടെ ഇരിക്കുന്നതെന്ന് വിളിച്ചു പറയുകയും ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു പരിപാടി, ഈ ഒരു പ്രതിഷേധ പരിപാടി ഞാനിവിടെ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി.
ഈ തിരുവനന്തപുരത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന വെള്ളക്കെട്ടിന് പരിഹാരം കാണാൻ നമ്മുടെ മേയർക്ക് സാധിക്കും? ആം ആദ്മിയുടെ അഭിപ്രായം.
സത്യത്തിൽ മേയറിന് മാത്രം കഴിയുമോ എന്നുള്ളതല്ല നമ്മുടെ കാര്യം. കാരണം മേയറെ കൊണ്ട് സാധിക്കില്ല എന്ന് നമുക്ക് നമ്മുടെ മുന്നിൽ ഇന്നലെ വരെ തെളിഞ്ഞ കാര്യമാണ്. അതല്ലെങ്കിൽ നമ്മൾ ഈ ഓൺ the സ്പോട്ടിൽ നിൽക്കുന്ന സമയത്ത് പോലും മേയറെ കൊണ്ട് കഴിയില്ല എന്ന് നമുക്ക് തെളിഞ്ഞൊരു കാര്യമാണ്. ഈ കേരളം എന്ന് പറയുന്നത് ഒരു വലിയ മഹാസംഭവമൊന്നുമല്ല, ഒരു ചെറിയ സംസ്ഥാനമാണ്. ഒരു ചെറിയ സംസ്ഥാനം. അതിൽ നമ്മുടെ കൃത്യമായ കണക്കിവിടെ അവതരിപ്പിക്കാൻ പറ്റില്ല, കാരണം കുറച്ച് കൂടുതൽ സമയമെടുക്കും. നമുക്ക് ഒരു 95.5 ലക്ഷം മീൻസ് ഏക്കർ മാത്രമാണ് നമ്മുടെ കേരളത്തിൻ്റെ ആ ചുറ്റുവട്ടം എന്ന് പറയുന്നത്. 95.5 ലക്ഷം. ഇത് മനസ്സിലാവാൻ, കേൾക്കുന്നവർക്ക് മനസ്സിലാവാൻ വേണ്ടി പറയുന്നതാണ്. അതിനകത്ത് നമ്മുടെ കായലും നദികളും റെയിൽവേയും റോഡും അതുപോലെ തന്നെ പരിസ്ഥിതി ലോല പ്രദേശങ്ങളും അങ്ങനെയുള്ള എല്ലാ ഭാഗങ്ങളും ഒഴിവാക്കി കഴിഞ്ഞാൽ വെറും ഒരു 10 ലക്ഷം ഏക്കർ മാത്രമാണ് നമ്മുടെ ഈ കേരളത്തിന് നമുക്ക് ഉപയോഗമായിട്ടുള്ളത്. അതിനകത്താണ് നമ്മുടെ കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളമുള്ള നഗരങ്ങളെല്ലാം വരുന്നത്. ആ നഗരങ്ങളെ വികസിപ്പിക്കുക എന്നതാണ് സ്മാർട്ട് സിറ്റി എന്ന് പറയുന്നത്. നഗരങ്ങളെ വികസിപ്പിക്കുക എന്ന് പറയുമ്പോൾ ഇപ്പം തന്നെ ഉദാഹരണത്തിന് നിങ്ങൾ എന്നോട് പറഞ്ഞത് ഒരാൾ നടന്നു വരുമ്പോൾ ബുദ്ധിമുട്ടാകും, ഒന്ന് പിന്നിലോട്ട് നിൽക്കാനാണ്. ഈ സ്മാർട്ട് സിറ്റി എന്ന് പറയുമ്പോൾ മറ്റുള്ളവർ കാണുന്നതും കേൾക്കുന്നതും എന്താ? സ്മാർട്ട് എന്ന് പറഞ്ഞാൽ IT, അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെയല്ല, അതല്ല സ്മാർട്ട് എന്ന് പറയുന്നത്. ഇപ്പം നിങ്ങൾ ഉദാഹരണത്തിന് പറഞ്ഞതുപോലെ ചേട്ടാ അങ്ങോട്ട് മാറി നിൽക്കൂ, ആരെങ്കിലും വന്നാൽ തടസ്സമാകുമെന്ന് പറഞ്ഞു. ഈ കാണുന്ന നടപ്പാത ഇന്ന് നമുക്കൊരു 2000 പേർക്കോ 3000 പേർക്കോ ഉൾക്കൊള്ളാൻ കഴിയുന്നൊരു രീതിയിലാണെങ്കിൽ ഒരു 10 വർഷം കഴിയുമ്പോൾ അതൊരു 5000-ഓ 10,000 പേരെ ഉൾക്കൊള്ളാനാകുന്നതാകണം. അതാകണം ഈ നടപ്പാത, അതാകണം സ്മാർട്ട് സിറ്റിയുടെ ഒരു ഒന്നാം ഘട്ടം. സ്മാർട്ട് സിറ്റി എന്ന് പറയുമ്പോൾ ഏറ്റവും നല്ല വൈദ്യുതി, ഏറ്റവും മുടങ്ങാത്ത വൈദ്യുതി, നല്ല ഹൈ വോൾട്ടേജുള്ള വൈദ്യുതി, അതുപോലെ തന്നെ നല്ല സഞ്ചാരയോഗ്യമായ റോഡുകൾ, അതുപോലെ തന്നെ നമുക്ക് സിവറേജിൻ്റെ സംവിധാനം, അതുപോലെ ഏത് രീതിയിൽ അങ്ങനെയുള്ള കുറേ ജനകീയമായ കാര്യങ്ങൾ, ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്നതായ കാര്യങ്ങളാണ് ഈ സ്മാർട്ട് സിറ്റിയിൽ വരിക. അതല്ലാതെ നാം പറയുന്നത് പോലെ കുറേ റോഡിനകത്ത് കുറേ കുഴിയെടുത്തിട്ടത് കൊണ്ടല്ല റോഡ് വേണ്ടെന്നല്ല. ഞാൻ പറഞ്ഞല്ലോ, റോഡ് ആവശ്യമാണ്. നമുക്ക് ഈ നാടിന് റോഡ് ഏറ്റവും വീതിയേറിയ റോഡുകൾ ആവശ്യമാണ്. അതിൻ്റെ ഈ സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായിട്ട് മാസങ്ങളോളമായി വർഷങ്ങളോളമായി ഇത് കുഴിച്ചിട്ടിരിക്കുന്നു. കഴിഞ്ഞ തീരുമെന്ന് മാർച്ച് തീരുമെന്ന പാർട്ടി ഇതുവരെ കഴിഞ്ഞിട്ടില്ല. കാരണം ഇതിൻ്റെ ഒരു എന്താ പറയുക, ഇതിൻ്റെ പദ്ധതി രൂപീകരണം തന്നെ പോലും ശരിയല്ല. ഇപ്പം തന്നെ ഇടതുപക്ഷ സർക്കാരാണ്, ഇപ്പോൾ ആര്യ രാജേന്ദ്രനാണ് മേയറായിട്ടിരിക്കുന്നത്. അവർ കഴിഞ്ഞ് ചിലപ്പോൾ അടുത്ത സമയത്ത് അടുത്ത 2025 അടുത്ത നമുക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് വരികയാണ്, അടുത്ത ഇലക്ഷൻ വരികയാണ്. ആ ഇലക്ഷനിൽ ചിലപ്പോൾ മറ്റൊരു പാർട്ടി തിരഞ്ഞെടുക്കപ്പെട്ടേക്കാം. അങ്ങനെ വരുമ്പോൾ ആര്യ ചെയ്തു വെച്ച കാര്യങ്ങളെല്ലാം അവിടെ മൂടപ്പെടും. അത് കഴിഞ്ഞിട്ട് അവരുടേതായ പുതിയ പദ്ധതികൾ രൂപപ്പെടും. ഇതെല്ലാം അനുഭവിക്കുന്നതാരാ? ഇത് അനുഭവിക്കുന്നത് നമ്മൾ സാധാരണക്കാരായ ജനങ്ങളാണ്. ഇവിടെ ഉദ്യോഗസ്ഥ തലത്തിൽ ഇന്നിപ്പോൾ റോഡ് വാട്ടർ അതോറിറ്റി കുഴിക്കുകയാണെന്നിരിക്കട്ടെ, അവരവരുടെ പഴി കണിഞ്ഞു. അത് കഴിയുമ്പോൾ PW വന്ന് വീണ്ടും റോഡ് നികത്തി. അവരങ്ങോട്ട് മാറിക്കഴിയുമ്പോൾ അടുത്ത KSEBയുടെ ആൾക്കാർ വരും, അവർ തോണ്ടും. അത് കഴിയുമ്പോൾ വീണ്ടും PWD തോണ്ടും. അപ്പോൾ ഇതൊന്നും ഒരു ചട്ടക്കൂടിനുള്ളിലല്ല കാര്യങ്ങൾ നടക്കുന്നത്. ഞാൻ മുൻകൂട്ടി പറഞ്ഞതുപോലെ അവർക്ക് കൃത്യമായ ഒരു ധാരണയില്ല. കാരണം അവർക്ക് സ്ഥാനം മാത്രമേ ഉള്ളൂ, അവർക്ക് സ്ഥാനമേ ഉള്ളൂ. ഭരിക്കുന്നത് പാർട്ടിയാണ്. അതിൻ്റെ പിന്നാമ്പുറത്തിലൂടെ പ്രവർത്തിപ്പിക്കുന്നത്, മേയറെ നിയന്ത്രിക്കുന്നത് പാർട്ടിയാണ്. പാർട്ടി ചട്ടക്കൂടുകളിൽ നിന്ന് ഒരു നേതാവിനും ഒരു പ്രവർത്തനങ്ങളും ചെയ്യാൻ കഴിയില്ല. കാരണം ഒരു പാർട്ടി എന്ന് പറയുന്നത് ഒരു സംഘടനയാണ്, ഒരു 1000 അഭിപ്രായങ്ങളുള്ള ഒരു സംഘടനയാണ് ഒരു പാർട്ടി. അവരുടെ ചട്ടക്കൂടിൽ നിന്നും കൂടെ ഒരിക്കലും ഒരു മേയർക്കും ഇവിടെ പ്രവർത്തിക്കാൻ കഴിയില്ല. നിങ്ങൾ കണ്ടല്ലോ, റോഡ് തടഞ്ഞ് ബസ്, ട്രാൻസ്പോർട്ട് ബസ് തടഞ്ഞു നിർത്തി ഹുങ്ക് കാണിക്കുന്ന ഒരു മേയറാണ് നമ്മുടെ മുന്നിലുള്ളത്. അപ്പോൾ അവരിൽ നിന്ന് കൂടുതലൊന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല.
നമ്മുടെ ആം ആദ്മി പാർട്ടിയുടെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി വളരെ ഒരു പ്രതിഷേധം, തിരുവനന്തപുരം നഗരനിവാസികൾക്ക് വേണ്ടിയിട്ടൊരു പ്രതിഷേധം രേഖപ്പെടുത്താനാണ് ഇവിടെ നമ്മൾ ഒത്തുകൂടിയിരിക്കുന്നത്. കാരണമെന്ന് പറയുന്നത്, സ്മാർട്ട് സിറ്റിയുടെ പേര് പറഞ്ഞുകൊണ്ട് ഈ ഒരു മഴ സമയത്ത് ജൂണിൽ ലാപ്സാവുന്ന ആ ഒരു ഫണ്ടിനെ എങ്ങനെയെങ്കിലും തട്ടിയെടുക്കണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ട് ഓടിക്കൊണ്ട് യാതൊരു സ്ട്രാറ്റജിയും പ്ലാനിങ്ങും ഇല്ലാതെ തുടങ്ങി വെച്ച് ഈ മഴയത്ത് നമ്മുടെ പ്രധാനപ്പെട്ട റോഡുകളെല്ലാം കുളമാക്കുന്നതിന് വേണ്ടിയിട്ട് തിരുവനന്തപുരം corporation ഇറങ്ങിത്തിരിച്ചതിൽ പ്രതിഷേധം രേഖപ്പെടുത്തുന്നതിനാണ് ഞങ്ങൾ ആം ആദ്മിക്കാർ ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. നമുക്കറിയാം, ജൂൺ 2-ന് സ്കൂള് തുറക്കുകയാണ്. നമ്മുടെ ആയിരക്കണക്കിനും ലക്ഷക്കണക്കിനും വരുന്ന വിദ്യാർത്ഥികൾ സഞ്ചരിക്കേണ്ട റോഡുകളാണിത്. എന്ത് സേഫ്റ്റിയാണ് തിരുവനന്തപുരം corporation നമ്മുടെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ഓഫർ ചെയ്യുന്നത്? ഇവർ യാതൊരുവിധ ഉത്തരവാദിത്വവുമില്ലാതെ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നം സംഭവിച്ചു, നിങ്ങൾക്ക് തന്നെ നോക്കാം, അങ്ങോട്ട് നിങ്ങളൊരു ബൈറ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ നോക്ക്, ചല്ലി നിറഞ്ഞ റോഡിൽ എത്ര അപകടകരമായ രീതിയിലാണ് ഇവിടുത്തെ ബൈക്ക് യാത്രക്കാർ സഞ്ചരിക്കുന്നത്. കുടുംബങ്ങളോട് ഒരു ദാക്ഷിണ്യവുമില്ലാതെ സ്വന്തം കാര്യം സിന്ദാബാദ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ജീവിക്കുന്ന ഈ നേതാക്കളെ ദയവ് ചെയ്ത് തിരുവനന്തപുരം നഗരനിവാസികളെങ്കിലും തിരിച്ചറിഞ്ഞുകൊണ്ട് അടുത്ത വരുന്ന ഇലക്ഷനിലെങ്കിലും ഇത്തരത്തെ കഴിവുകെട്ടവരെ വളർത്തരുത്, നിങ്ങൾ വോട്ട് ചെയ്യരുത് എന്നുകൂടി ആം ആദ്മി പാർട്ടി പറയാൻ ആഗ്രഹിക്കുകയാണ്. നന്ദി.
അതുകൂടാതെ ഈ മേയറുടെ രാജി നിങ്ങൾ ആവശ്യപ്പെടുന്ന പാർട്ടി ആവശ്യപ്പെടുന്നു.
മേയറുടെ രാജി ആവശ്യപ്പെടുകയാണ്. കാരണം mayor രാജി ആവശ്യപ്പെടാതെ നിവൃത്തിയില്ല. കാരണം mayor ആക്ട് ചെയ്യണ്ടേ? നമ്മൾ ഒരു പൊസിഷൻ ഏറ്റവും യുവതിയായ ഒരു വിദ്യാർത്ഥിനിയെ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് തിരുവനന്തപുരം നഗരനിവാസികൾ ഇവിടെ മേയറായിട്ട് വെച്ചത്. അപ്പോൾ നമുക്കൊരു പ്രശ്നം വരുമ്പോൾ അതിനെതിരെ മുഖം തിരിച്ചുകൊണ്ട്, ബസ് ഡ്രൈവറെ ചീത്ത വിളിച്ചുകൊണ്ട്, ആക്രോശം കാണിച്ചുകൊണ്ട്, റോഡ് ചുറ്റിത്തിരിഞ്ഞ് നടന്നുകൊണ്ട് തിരുവനന്തപുരം നഗരനിവാസികളുടെ ഒരു പ്രശ്നത്തിലും ഒരു സൊല്യൂഷൻ പോലും കൊടുക്കാൻ കഴിയാത്ത ഈ ഒരു നേതാവിനെ അല്ലെങ്കിൽ മേയറെ നമുക്കെന്തിനാ ആവശ്യം? അവർ രാജിവെച്ച് പുറത്തു പോകാൻ പറ, രാജിവെച്ച് പുറത്തു പോകാൻ പറ, കഴിവില്ലെങ്കിൽ ഇറങ്ങി പോകാൻ പറ. കഴിവുള്ളവരെ ജനങ്ങൾ തെരഞ്ഞെടുത്ത് കൊണ്ടുവരും. അവർ തീർച്ചയായിട്ടും തിരുവനന്തപുരം നഗരനിവാസികൾ ബുദ്ധിയുള്ളവരാണ്. അവർ തീർച്ചയായിട്ടും തന്നെ കഴിവുള്ളവരെ തെരഞ്ഞെടുത്തുകൊണ്ട് ഈ പറഞ്ഞ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഉറപ്പായിട്ട് തീരുമാനം എടുത്തേ മതിയാകൂ എന്ന് ഞാനിവിടെ പറയുകയാണ്. മേയറുടെ രാജി വച്ചേ തീരൂ, mayor രാജി വച്ചേ തീരൂ. അതിൽ
ജനകീയ വിഷയങ്ങൾ നിലനിൽക്കുമ്പോഴും mayor മാധ്യമങ്ങളോട് പ്രതികരിക്കാനും തയ്യാറാകുന്നില്ല.
mayor ഒന്നിനും തയ്യാറാകുന്നില്ലല്ലോ. കാരണം പ്രതികരിക്കണമെങ്കിൽ ഒട്ടനവധി വിഷയങ്ങളിൽ പ്രതികരിക്കേണ്ടിയിരിക്കുന്നു. അവരുടെ നിയമനങ്ങളിൽ, ഇവിടെ നടത്തുന്ന corporation നടത്തുന്ന നിയമനങ്ങളിൽ പ്രതികരിക്കേണ്ടിയിരിക്കുന്നു. പാവപ്പെട്ട തൊഴിലാളിയെ അല്ലെങ്കിൽ ബസ് ഡ്രൈവർ തൊഴിലാളിയെ വഴിയിൽ തടഞ്ഞു നിർത്തിക്കൊണ്ട് ആക്രോശം കാണിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഡ്രാമകൾ സൃഷ്ടിക്കുന്നതിൽ അവർ ഡിഗ്രി എടുത്തിരിക്കുകയാണ്. ജനങ്ങളുടെ എന്ത് പ്രശ്നമാണ് അവർ അഭിമുഖീകരിച്ചുകൊണ്ട് ഇതുവരെ മീഡിയയെ കണ്ടിട്ടുള്ളത്, മാധ്യമത്തെ കണ്ടിട്ടുള്ളത്? അന്തസ്സോടെ വന്ന് പറ, ശരി ഞങ്ങൾക്കൊരു തെറ്റ് പറ്റി, അല്ലെങ്കിൽ ഞങ്ങൾ സ്മാർട്ട് സിറ്റിയുമായിട്ട് കോർഡിനേറ്റ് ചെയ്യുന്നുണ്ട്, സ്മാർട്ട് സിറ്റി ഉദ്യോഗസ്ഥരുമായിട്ട് കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് ഞങ്ങളൊരു ഡേറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്, പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. എന്തുകൊണ്ട് അവർ പറയുന്നില്ല? കഴിവില്ലെങ്കിൽ ഇറങ്ങി പോണം എന്ന് മാത്രമേ പറയാനുള്ളൂ. നന്ദി.
ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ആം ആദ്മി പാർട്ടി സിന്ദാബാദ്. കണ്ടോളൂ മേയറെ, രക്ഷിക്കൂ. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. മാതൃക നിങ്ങൾ കണ്ടോളൂ, മാതൃക നിങ്ങൾ കണ്ടോളൂ. മേയറൂട്ടി കണ്ടോളൂ, മേയറൂട്ടി കണ്ടോളൂ. തിരിച്ചറിയൂ നാട്ടാരെ, തിരിച്ചറിയൂ നാട്ടാരെ, തിരിച്ചറിയൂ നാട്ടാരെ, തിരിച്ചറിയൂ നാട്ടാരെ.
നഗരസഭയുടെ മുൻപിലുള്ള ജംഗ്ഷനിൽ ഇക്കഴിഞ്ഞ മഴയത്ത് ഒലിച്ചു വന്ന കല്ലുകൾ, ചരൽ കല്ലുകൾ ഈ ജംഗ്ഷനിൽ നിന്നും ആം ആദ്മി പാർട്ടി അവിടെ നിന്നും മാറ്റുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇത്തരത്തിൽ ഈയൊരു കല്ലുകൾ വാരിക്കൊണ്ട് അവർ പ്രതിഷേധിക്കുകയാണ്. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയിൽ വലിയ രീതിയിലുള്ള വെള്ളക്കെട്ടാണ് നഗരത്തിൽ അനുഭവപ്പെട്ടത്. ജനങ്ങൾ പൊറുതിമുട്ടുന്ന അവസ്ഥയിലേക്ക് ഈ ഒരു നഗരത്തിൽ മഴ പെയ്താലുള്ള സാഹചര്യത്തിൽ എത്തി നിൽക്കുന്നു. ഇത് നഗരസഭാ മേയറുടെ ദുർഭരണമാണ് ഇത്തരത്തിൽ ഒരു നരക ജീവിതം അനുഭവിക്കാൻ ജനങ്ങൾക്ക് ഇടയാക്കിയത് എന്ന് തന്നെയാണ് ആം ആദ്മി പാർട്ടിയും ആരോപിക്കുന്നത്. അതുകൂടാതെ മേയറുടെ രാജിയും ഇവർ അതിശക്തമായി ആവശ്യപ്പെടുന്നു. ക്യാമറാമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.